ഒരു migraine patient ആണോ നിങ്ങൾ? പല കാരണങ്ങളാൽ മൈഗ്രെയിൻ ഉണ്ടാവാം. ഓരോരുത്തർക്കും ഓരോ ട്രിഗർ ഫാക്ടേഴ്സ് ആയിരിക്കും മൈഗ്രെയിന് കാരണമാകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ് നിങ്ങളുടെ ട്രിഗർ ഫാക്ടർ എന്നാണ്. ആ ട്രിഗർ ഫാക്ടർ കണ്ടുപിടിച്ച് അത് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക എന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. വളരെ ശക്തമായ ഒരു വേദനയാണ് ഈ മൈഗ്രെയിൻ തലവേദനകൾക്കുള്ളത്. ഇതിനു പുറമെ ചില ആൾക്കാർക്ക് ഛർദിലുണ്ടാവാം, അതിഭയങ്കരമായ ക്ഷീണമുണ്ടാവാം, തലകറക്കം ഉണ്ടാവാം. അതുപോലെ ചില പേഷ്യൻസിന് എല്ലാ കാര്യങ്ങളും രണ്ടായി കാണുന്നത് പോലെയും തോന്നാറുണ്ട്. മരുന്നിന് പുറമെ മൈഗ്രെയിൻ മാറാനുള്ള ചില വഴികൾ കൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ മൈഗ്രെയിൻ അറ്റാക്ക് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. ആദ്യം തന്നെ നിങ്ങളുടെ ട്രിഗർ ഫാക്ടർ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ ഒഴിവാക്കുക. രണ്ടാമത്, ധാരാളം വെള്ളം കുടിക്കുക. 7 ടു 8 മണിക്കൂറെങ്കിലും ഉറക്കം ഉറപ്പാക്കുക. ദിവസം ഒരു 30 മിനിറ്റ് എങ്കിലും എക്സസൈസ് ചെയ്യാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. ബ്രീത്തിങ് എക്സസൈസ്, യോഗ പോലുള്ള ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ ദിവസവും കുറച്ചു നേരം ഒരു ക്വയറ്റ് ഡാർക്ക് റൂമിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക. ലീഫി വെജിറ്റബിൾസും ഫൈബർ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസും കഴിക്കാൻ ശ്രദ്ധിക്കുക.